ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് പറഞ്ഞ് ആരിൽ നിന്നൊക്കെ പണം വാങ്ങിയെന്നാണ് ഈ കുപ്രസിദ്ധ ദല്ലാൾ നന്ദകുമാർ പറയുന്നത്. എ കെ ആന്റണിയുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ ആന്റണിക്ക് കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൈക്കൂലി ചോദിച്ചാൽ നിങ്ങളാണെങ്കിൽ കൊടുക്കും, ഞാനാണെങ്കിൽ കൊടുക്കും, ആരും കൊടുക്കുകയില്ല. കാരണം ആന്റണി ഒരിക്കലും കൈക്കൂലി വാങ്ങുകയില്ല എന്നും കാശ് കൊടുത്താൽ നമ്മുടെ കാശ് പോയി എന്ന് നമുക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അങ്ങനെയുള്ള ആന്റണിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പണം വാങ്ങി അത് മകൻ്റെ കയ്യിൽ കൊടുക്കുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം അനിൽ ആന്റണിയെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് എ കെ ആന്റണിക്ക് കൊടുക്കാൻ പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞുകൊണ്ടല്ല. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ വന്നതിന് ശേഷം പുള്ളി ഒരു വലിയ ഇളക്കമുണ്ടാക്കി. ഒരു ഭാഗത്ത് ആന്റോ ആന്റണി, മറുഭാഗത്ത് ഡോക്ടർ തോമസ് ഐസക്. ഇവർ രണ്ടുപേർക്ക് ഇടയ്ക്ക് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലും അതുപോലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച താരതമ്യേന ചെറുപ്പക്കാരനായ ഒരാളാണ്, അവിവാഹിതനാണ്, യോഗ്യനാണ്, ആദർശധീരനായ ആന്റണിയുടെ മകനാണ് എന്ന പരിഗണന കൊണ്ട് അദ്ദേഹത്തിന് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ അവിടെ ക്യാമ്പയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലുള്ള ഒരു ഈർഷ്യ കൊണ്ടായിരിക്കണം ഈ ആന്റണിയുടെ മുണ്ടിൻ്റെ കൊന്തല പിടിച്ച് നടന്നവനാണ് ആന്റോ ആന്റണി. അയാളുടെ താല്പര്യപ്രകാരമാണ് ഇപ്പോൾ ഈ യോഗ്യൻ രംഗത്ത് വന്നിട്ടുള്ളത്. ആര്? ദല്ലാൾ നന്ദകുമാർ. അയാളിപ്പോൾ ആരോടും ഉന്നയിച്ച അനിൽ ആന്റണിക്കെതിരാണെങ്കിലും അത് ചെന്ന് കൊള്ളുന്ന ആരുടെ മേലാണ്? അത് ആലോചിച്ചു, അത് ചെന്ന് കൊള്ളുന്ന ആന്റണിയുടെ മേലാണ്. അപ്പോൾ ഇത്രയും നിറവില്ലാത്തവന്മാരാണ് കോൺഗ്രസ്സുകാർ എന്ന കാര്യം ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഈ ഭൂമിക്ക് ഭാരമായി തീർന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ആന്റോ ആന്റണി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അയാളിപ്പോൾ രാഷ്ട്രീയ ഗുരുനാഥനായ സാക്ഷാൽ എ കെ ആന്റണിക്ക് നേരെയാണ് ശരം തൊടുത്തിട്ടുള്ളത്. അനിൽ ആന്റണി അതിനിടയ്ക്ക് ഒരു കരുവായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ വിവാദത്തിൻ്റെ ആന്തരാർത്ഥം. ഏതായാലും പത്തനംതിട്ടയിലെ പ്രബുദ്ധരായ വോട്ടർമാർ നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിവുള്ളവരാണ്. അവരവരുടെ സമ്മതിദാനാവകാശം ശരിയായ രീതിയിൽ തന്നെ വിനിയോഗിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.